കായംകുളം മുട്ടം ബസാർ പാലത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റി പിഡബ്ല്യുഡിക്ക് നിവേദനം നൽകി. Bridge section assistant engineer, road section assistant engineer എന്നിവർക്കാണ് നിവേദനം നൽകിയത്.
റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മുട്ടം ബസാറിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മേഖലാ committee Kayamkulam PWD bridge section assistant എഞ്ചിനീയർക്കും road section assistant എഞ്ചിനീയർക്കും നിവേദനം നൽകി. മുട്ടം ബസാർ പാലത്തിൽ ഇപ്പോൾ നടക്കുന്ന നവീകരണ പ്രവൃത്തികൾ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പാലത്തിന്റെ ഇരു സൈഡിലുമുള്ള നടപ്പാതകൾ ഉയർത്തിയതോടെ പാലത്തിന്റെ കൈവരിയും നടപ്പാതയും തമ്മിലുള്ള ഉയരം ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഇത് കാൽനട യാത്രക്കാർക്ക് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. നടപ്പാതയുടെ ഉയരം കൂട്ടുന്നതിനനുസരിച്ച് മുകളിലെ കൈവരിയുടെ ഉയരം കൂട്ടേണ്ടതായിരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. RWA president O Abdul Hameed, general secretary Sumesh Kumar, treasurer Nihas Abdul Azeez, രക്ഷാധികാരി താഹ കുഞ്ഞ്, വൈസ് പ്രസിഡന്റുമാരായ നസീബ് ഖാൻ, സ്വപ്ന സജികുമാർ, സെക്രട്ടറി സുനിത CS, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജികുമാർ ടി, മേഖലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സലാഹുദ്ദീൻ, സജികുമാർ, RWA ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ എന്നിവർ നിവേദന സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു. CD NET News.
ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ഒരു പരിഷ്കരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, ഒരു നവീകരണ പ്രവർത്തനങ്ങളിവിടെ നടത്തിയിട്ടുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത് നിങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. യാതൊരു ഭാവനയും പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള പഠനവും കൂടാതുള്ള ഒരു നവീകരണ പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. പാലത്തിൻ്റെ കൈവരി നേരത്തെ തന്നെ ആവശ്യത്തിന് ഉയരമില്ലാത്തതായിരുന്നു. അതിൻ്റെ കൂടെ ഒരടിയോളം ഈ നടപ്പാത ഉയർത്തിയതോടുകൂടി കൈവരിയുടെ പൊക്കം കേവലം ഒരടി മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. ഇത് അത്യന്തം അപകടകരമായ ഒരു സിറ്റുവേഷനാണ്. കുട്ടികളും പ്രായം ചെന്നവരും ഒക്കെ ഇതുവഴി നടക്കുമ്പോൾ പലതരത്തിലുള്ള അപകടങ്ങൾക്കും കാരണമാവാറുണ്ട്. ഇപ്പം തന്നെ ഞങ്ങളിവിടെ നിന്നപ്പോൾ നാട്ടുകാർ തന്നെ പറഞ്ഞു, ഇന്നലെ മദ്യപിച്ചുകൊണ്ട് ഇതിൻ്റെ നടപ്പാതകളിൽ രാത്രി ആളുകൾ വന്ന് വീണ് കിടപ്പുണ്ടായിരുന്നു. അവരൊക്കെ വെള്ളത്തിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ അധികാരികൾക്കൊരു സ്വഭാവമുണ്ട്, ഏത് വിഷയവും അതിൻ്റെ പരമാവധി വെച്ച് താമസിപ്പിച്ച് ഒരു ദുരന്തമോ അപകടമോ ഉണ്ടായി ജനങ്ങളും മീഡിയകളും അതിനെക്കുറിച്ച് വാചാലമായി സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് ജനത്തിരക്കേറിയ ഈ നഗരവീതിയിലെ ഈ പാലത്തിൻ്റെ കൈവരി ഉയർത്തില്ലെങ്കിൽ ഇതുപോലുള്ള പ്രത്യാഘാതങ്ങൾ, ദുരന്ത സംഭവങ്ങൾക്ക് പട്ടണം സാക്ഷിയാകും എന്ന് അധികാരികളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇവിടെ ചെയ്യാവുന്ന കാര്യം, രണ്ട് സൈഡിലും നല്ല ഉയരത്തിൽ ഗ്രില്ല് ഉപയോഗിച്ച് മറച്ച് സൗകര്യപ്പെടുത്തുകയാണ്. അങ്ങനെ ചെയ്താൽ ആളുകൾ ഈ റോഡ് സൈഡിൽ വന്നു നിന്ന് രാത്രിയും സൗകര്യപ്പെടുന്ന സമയങ്ങളിലെല്ലാം ഈ തോട്ടിലേക്ക് ജൈവ അജൈവ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്വഭാവത്തിനും ഒരറുതിയാവും.
ഞാൻ കായംകുളത്തെ ഏറ്റവും പ്രമുഖ സ്ഥാപനങ്ങളായിട്ടുള്ള MSM college, അതുപോലെ തന്നെ MSM school, Vithoba school എല്ലാം ഈ വഴി ആണ് കുട്ടികൾ കടന്നു പോകുന്നത്. ഈ വഴി കടന്നു പോകുന്ന അതേപോലെ തന്നെ മാർക്കറ്റ്, ഏറ്റവും കൂടുതൽ ജനത്തിരക്കുള്ള മാർക്കറ്റാണ് കായംകുളത്തെ. ഇതിലെ കൂടാണ് ആൾക്കാരെല്ലാം കൂടുതലായിട്ട് പോകുന്നത്. അപ്പോൾ ഈ കുട്ടികളെല്ലാം ഈ വഴി നടന്നു പോകും, ഇത്രയും ഉയരത്തിലുള്ള പാതയിൽ കൂടി കടന്നു പോകുമ്പോൾ അങ്ങോട്ട് നോക്കുകയും കുട്ടികൾക്ക് അപകടം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇതിൽ അടിയന്തരമായിട്ട് അധികാരികളുടെ കണ്ണ് തുറക്കണം.
Kayamkulam.